അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഇന്ന് നിങ്ങളോട് പറയുന്നത്. പല ചെറുപ്പക്കാരും, പ്രായപൂർത്തിയായ ഒരുപാട് ചെറുപ്പക്കാർ ചോദിച്ചിട്ടുള്ള, അവരൊക്കെ വിഷമിക്കുന്ന, പ്രയാസപ്പെടുന്ന, ടെൻഷനിലായി ജീവിക്കുന്ന ഒരു വലിയ പ്രശ്നമാണ് സ്വപ്നസ്ഖലനം, സ്ഖലനം സംഭവിക്കുക എന്നുള്ളത്. അതിൻ്റെ പേരിൽ ഒരുപാട് ചെറുപ്പക്കാർ ടെൻഷനടിക്കുന്നവരുണ്ട്, വിഷമിക്കുന്നവരുണ്ട്. കാരണം ചെറിയ കുട്ടികൾ, നമുക്കറിയാം, നമ്മുടെ വീടുകളിലെ ചെറിയ കുട്ടികൾ, അവർ രാത്രിയിൽ ഉറക്കത്തിൽ നമ്മുടെ ബെഡുകളിൽ, വിരിപ്പുകളിൽ മൂത്രമൊഴിക്കാറുണ്ട്. അത് ചില കുട്ടികൾക്ക് ശീലമായി മാറിയിട്ട് എല്ലാ ദിവസവും അങ്ങനെ ചെയ്യുന്നവരുണ്ട്. ഇടയ്ക്കിടെ അങ്ങനെ മൂത്രമൊഴിക്കുന്ന കുട്ടികളും ഉണ്ട്. ഇതുപോലെ പ്രായപൂർത്തി ആയതിൻ്റെ ശേഷം നമ്മുടെ ചെറുപ്പക്കാർക്കിടയിൽ ഉണ്ടാകുന്ന വലിയ ഒരു പ്രശ്നമാണ് സ്ഖലനം സംഭവിക്കുക. സ്വപ്നസ്ഖലനമാവട്ടെ സ്ഖലനമാവട്ടെ, ഒന്നിരിക്കലോ സ്വപ്നത്തിലൂടെയായിരിക്കും അവർക്ക് സ്ഖലനം സംഭവിക്കുക, അതല്ലെങ്കിൽ സാധാരണഗതിയിൽ രാവിലെ നോക്കുന്ന സമയത്ത് സ്ഖലനം സംഭവിച്ചിട്ടുണ്ടാകും. അതിനുള്ള പരിഹാരം, ആത്മീയമായിട്ടുള്ള പരിഹാരം എന്താണ്, എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് എന്നതിനെക്കുറിച്ചാണ് ഇന്ന് നിങ്ങളോട് സംവദിക്കുന്നത്. അതിനു മുൻപ് നമ്മുടെ ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുള്ളവരാണെങ്കിൽ എന്തായാലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ഇങ്ങനെയുള്ള നല്ല നല്ല പുതിയ അറിവുകൾ നിങ്ങൾക്ക് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കാൻ വേണ്ടി അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി നിങ്ങൾ ക്ലിക്ക് ചെയ്ത് സഹകരിക്കണം. സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. നല്ല നല്ല വിഷയങ്ങളുമായി വരും ദിവസങ്ങളിൽ നിങ്ങളെ കണ്ടുമുട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതുപോലെയുള്ള പുതിയ വിഷയങ്ങൾ ലഭിക്കാൻ വേണ്ടി എന്തായാലും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. ഇരിക്കട്ടെ, ഈ സ്വപ്നസ്ഖലനം അഥവാ സ്ഖലനം പല ചെറുപ്പക്കാർക്കും വലിയ വിഷമമായി, വലിയ പ്രയാസമായി, ടെൻഷനിലായി തന്നെ ഇതിൻ്റെ പേരിൽ ഇതിനെ ചിന്തിച്ചുകൊണ്ട് എന്താണ് ഈ സംഭവിക്കുന്നത്, ഇതിനെ ചിന്തിച്ചുകൊണ്ട് ഇതൊരു വലിയ രോഗമായിരിക്കുമോ, അല്ല ഇത് വലിയ പ്രശ്നമാണോ, ഞാൻ ക്ഷീണിച്ച് ക്ഷീണിച്ച് തളർന്ന് ഞാൻ പോകുമോ എന്നൊക്കെ ചിന്തിച്ച് ഇതിൻ്റെ പേരിൽ ടെൻഷനായി ജീവിക്കുന്നവരുണ്ട്. ചെറുപ്പക്കാർ, ചോദിച്ച ചെറുപ്പക്കാരുമുണ്ട്. ആഴ്ചയിൽ തന്നെ ഒന്നോ രണ്ടോ മൂന്നോ നാലോ തവണ വരെ ഇങ്ങനെ രാത്രിയിൽ സ്ഖലനമുണ്ടാകുന്നു, സ്വപ്നസ്ഖലനമുണ്ടാകുന്നു, അല്ലെങ്കിൽ സ്ഖലനം, ഇന്ദ്രിയം സ്ഖലിച്ചു പോവുകയാണ്. ഇനി ഞാൻ ജീവിക്കുമോ എന്ന് തന്നെ, ഇങ്ങനെയായാൽ എൻ്റെ ജീവിതം തന്നെ, ഞാൻ മരിച്ചു പോകുമോ എന്ന് പോലും വെപ്രാളപ്പെട്ടുകൊണ്ട് ചോദിച്ച ചെറുപ്പക്കാരെ നമുക്കിടയിൽ ഉണ്ട്. എന്നാൽ നമ്മൾ മനസ്സിലാക്കണം, ഹബീബായ സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവിടുത്തെ ചരിത്രം, അവിടുത്തെ മഹത്വം പറയുന്ന സമയത്ത് ജീവിതത്തിൽ ഒരിക്കൽ പോലും സ്ഖലനം സംഭവിച്ചിട്ടില്ല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പറയുമ്പോൾ, അവിടുത്തെ മഹത്വം പറയുമ്പോൾ, അവിടുത്തെ സ്ഥാനം പറയുമ്പോൾ അവിടെ മഹാന്മാർ എഴുതി വെച്ചതായിട്ട് കാണാൻ കഴിയും. ഇഹ്തിലാം, ജീവിതത്തിൽ ഒരിക്കലും ഇഹ്തിലാം സംഭവിച്ചിട്ടില്ല, സ്ഖലനം, സ്വപ്നസ്ഖലനം സംഭവിച്ചിട്ടില്ല എന്നുള്ളത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകതകളുടെ കൂട്ടത്തിൽ എഴുതി വച്ചതായിട്ട് കാണാം. അപ്പോൾ അത് ഒരു ചെറിയ ന്യൂനത തന്നെയാണ്, നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. രാത്രി ഞാൻ പറഞ്ഞതുപോലെ ചെറിയ കുട്ടികൾ മൂത്രമൊഴിക്കുന്നത് പോലെ പ്രായപൂർത്തിയായതിൻ്റെ ശേഷം ഇങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ട് ഇടയ്ക്കിടെ അല്ലെങ്കിൽ ആഴ്ചയിൽ തന്നെ തുടരെയായിക്കൊണ്ടും ഒന്നോ രണ്ടോ മൂന്നോ ദിവസങ്ങൾ തുടരെയായിക്കൊണ്ട് തന്നെ രാത്രിയിൽ സ്വപ്നസ്ഖലനം സംഭവിക്കുന്ന ഒരുപാട് ചെറുപ്പക്കാരെ നമ്മുടെ ഇടയിൽ കാണാൻ കഴിയും. എന്നാൽ ഗൗസുൽ ആലം മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ അൽ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുടെ ചരിത്രത്തിലുണ്ട്. അവിടുത്തെ ചരിത്രത്തിൽ പറയുന്നുണ്ട്, ഒരു രാത്രിയിൽ തന്നെ 40ഓളം തവണ ജനാബത്തുണ്ടാകുകയും ആ 40ഓളം തവണ ജനാബത്തുണ്ടായി അതേ രാത്രിയിൽ തന്നെ 40 പ്രാവശ്യം ഒരു രാ കുളിച്ചോവർ. 40 വട്ടം ജനാബത്തുണ്ടായാരെ 40 വട്ടം ഒരു രാ കുളിച്ചോവർ എന്ന് ഗൗസുൽ ആലം മുഹിയുദ്ദീൻ റളിയല്ലാഹു അൻഹുവിൻ്റെ മഹത്വമായിട്ടും അവിടെ പറയുന്നുണ്ട്. എന്താണത്? അത് അവർക്ക് കൊടുത്ത വലിയ ഒരു കറാമത്തിൻ്റെ ഭാഗമാണ്, വലിയ ഒരു കറാമത്തിൻ്റെ ഭാഗമാണ്. രാത്രിയിൽ അള്ളാഹു പരീക്ഷിക്കുകയാണ്. ഗൗസുൽ ആലം ജീലാനി ശേഖ് അവറുകളെ അള്ളാഹു ഒരു പരീക്ഷണത്തിന് വിധേയരാക്കിയതാണ്. രാത്രിയിൽ ഒരു രാത്രിയിൽ തന്നെ 40ഓളം തവണ മഹാനവറുകൾക്ക് ജനാബത്തുണ്ടായി, അഥവാ സ്ഖലനം സംഭവിച്ചു എന്നാണല്ലോ അതിൻ്റെ അർത്ഥം.
അതേത് സ്ഖലനമാവട്ടെ, രാത്രിയിൽ സ്ഖലനം സംഭവിച്ചു, ഇന്ദ്രിയം പുറപ്പെട്ടു. അങ്ങനെ രാത്രിയിൽ 40 തവണ ഈ സ്ഖലനം സംഭവിച്ച് ജനാബത്തുണ്ടായപ്പോൾ 40 തവണ ഒരു രാത്രിയിൽ കുളിച്ചു എന്നുള്ളത് ഗൗസുൽ ആലമിൻ്റെ കറാമത്തായും മഹത്വമായും മഹാന്മാർ അവിടുത്തെ കിതാബുകളിൽ പഠിപ്പിക്കുന്നുണ്ട്. എന്താണ് അവിടെ വലിയ കറാമത്തായി നമുക്ക് കാണാനുള്ളത്? ജനാബത്തുണ്ടായാൽ, രാത്രിയിൽ ജനാബത്തുണ്ടായി കഴിഞ്ഞാൽ, സ്ഖലനം സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുളി നിർബന്ധമായി. അത് സ്വപ്നസ്ഖലനമാവട്ടെ, ഒരു സ്വപ്നവും ഇല്ലാതെ നമുക്ക് ഇന്ദ്രിയം സ്ഖലിച്ചു കഴിഞ്ഞാൽ, അങ്ങനെയാണ് ചില ആളുകൾക്ക് അങ്ങനെ സംഭവിക്കാം. ഒരു സ്വപ്നവുമില്ല, രാവിലെ നോക്കുമ്പോൾ സ്ഖലനം സംഭവിച്ചിട്ട് കാണാൻ കഴിയും. അങ്ങനെ സംഭവിക്കുമ്പോൾ ഗൗസുൽ ആലമിൻ്റെത് ഇതെങ്ങനെയാണ് കറാമത്തായി മാറിയത്? സ്ഖലനം സംഭവിച്ചു കഴിഞ്ഞാൽ സുബഹ് നിസ്കാരത്തിന് മുൻപ് കുളിച്ചാൽ മതി, അടുത്ത ഫർദ് നിസ്കാരത്തിന് മുൻപ് കുളിച്ച് വൃത്തിയായാൽ മതി, അങ്ങനെ ചെയ്താൽ മതി. നമുക്ക് കുളി നിർബന്ധമായി കഴിഞ്ഞാൽ, ഇന്ദ്രിയം പുറപ്പെട്ട് സ്ഖലനം സംഭവിച്ച് കുളി നിർബന്ധമായാൽ അങ്ങനെ ചെയ്താൽ മതി. പക്ഷേ സ്ഖലനം സംഭവിച്ച് കുളി നിർബന്ധമായ ഉടനെ തന്നെ കുളിക്കുക എന്നുള്ളത് ഒരു പ്രത്യേകമായ സുന്നത്താണ്. അവിടെ ഒരു പ്രത്യേകമായ സുന്നത്തും കൂടി കിട്ടുന്നുണ്ട്. അതോടൊപ്പം ജീലാൻ എന്ന് പറയുന്ന പ്രദേശം, ജീലാൻ, ഷെയ്ഖ് ജീലാനിയുടെ ജീലാൻ എന്ന് പറയുന്ന ആ പ്രദേശം ആ കാലത്തിൽ വലിയ തണുപ്പ് കൊണ്ട്, വലിയ ശക്തമായ തണുപ്പ് അനുഭവപ്പെടുന്ന നാടായിരുന്നു മഹാനവർകൾ ആ താമസിക്കുന്ന നാട്. ഗൾഫ് നാടുകളിൽ പോയ ആളുകളൊക്കെ അവിടെയുള്ള തണുപ്പിനെ കുറിച്ച് വിശദീകരിക്കുമ്പോൾ നമ്മോട് പറയാനുണ്ട്, രാവിലെ എഴുന്നേറ്റുകൊണ്ട് നമ്മൾ ടാപ്പൊക്കെ തിരിച്ചു കഴിഞ്ഞാൽ വെള്ളം പോലും വരില്ല. കാരണം തണുപ്പ് കൊണ്ട് വെള്ളമൊക്കെ ഐസായി മാറിയിരിക്കുകയാണ്, കട്ട പിടിച്ചിരിക്കുകയാണ്. അത്രയും ശക്തമായ തണുപ്പിനെ ഗൾഫ് നാടുകളിൽ നിന്ന് വന്ന ആളുകളൊക്കെ പറയാറുണ്ട്. അതുപോലെ ജീലാൻ എന്ന് പറയുന്ന ആ പ്രദേശം തണുപ്പ് കൊണ്ട്, ശക്തമായ തണുപ്പ് കൊണ്ട് ആ രാത്രിയിൽ, ആ തണുപ്പുള്ള രാത്രിയിൽ ജനാബത്തുണ്ടായപ്പോൾ ഒരു സുന്നത്ത് പോലും ഒഴിവാകാതെ ആ സുന്നത്തിനെ മുറുകെ പിടിച്ചുകൊണ്ട്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സുന്നത്തിനെ മുറുകെ പിടിച്ചുകൊണ്ട് ജനാബത്തുണ്ടായപ്പോൾ ഉടനടി കുളിച്ചു, വീണ്ടും കുളിച്ചു, വീണ്ടും കുളിച്ചു. ആ തണുപ്പിനെ വകവെക്കാതെ 40 തവണ കുളിച്ചു എന്ന് ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ സ്ഖലനം അവിടെ സംഭവിച്ചു എന്നാണ് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ, അവിടെ ഇടയിലൊരു മസ്അലയും കൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. നമുക്ക് സ്ഖലനം സംഭവിച്ചത് രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് അറിഞ്ഞില്ല, നമ്മൾ സുബഹ നിസ്കരിച്ചു.
സുബഹ നിസ്കാരം കഴിഞ്ഞ് പിന്നീടാണ് നമുക്ക് ആ രാത്രിയിൽ ധരിച്ച വസ്ത്രത്തിൽ ഇന്ദ്രിയം മനിയ് പുറപ്പെട്ടത്, സ്ഖലനം സംഭവിച്ചിട്ടുണ്ട് എന്ന് പിന്നീടാണ് വെളിവാകുന്നത് എങ്കിൽ അത് തൻ്റേതല്ലാതെ മറ്റൊരാളിൽ നിന്ന് സംഭവിക്കാൻ ഇടയില്ല. ഉറപ്പായും അവൻ്റേതാണ്, അവൻ ഒറ്റക്കേ കടന്നിട്ടുള്ളൂ. എന്നാൽ അവൻ ആ അടുത്ത നിസ്കാരത്തിന് മുൻപ് കുളിച്ച് വൃത്തിയായി, ഉടനടി അവൻ കുളിച്ച് വൃത്തിയായി നിർബന്ധമായ കുളി കുളിക്കുകയും അവനിക്ക് അവൻ്റെ രാത്രിയിലാണ് അവനിക്ക് സംഭവിക്കാൻ സാധ്യതയുള്ളത്. സുബഹിൻ്റെ ശേഷം അവൻ ഉറങ്ങിയിട്ടില്ല. എന്നാൽ ആ സുബഹ നിസ്കാരം അവൻ മടക്കി നിസ്കരിക്കുകയും ചെയ്യണം എന്നുള്ളതാണ് ഫിഖ്ഹിൻ്റെ കിതാബുകളിൽ അതുമായി ബന്ധപ്പെട്ട് പറയുന്നത്. ഒരുപാട് മസ്അലകളുണ്ട്, ഈ സമയത്ത് ഞാൻ വിശദീകരിക്കുന്നില്ല. വരും ദിവസങ്ങളിൽ ഇടയ്ക്കിടെ നമ്മുടെ വീഡിയോകളിൽ അങ്ങനെയുള്ള മസ്അലകൾ എല്ലാം വരാം. അപ്പോൾ നിങ്ങളതെല്ലാം കേൾക്കണം. എന്നാൽ നാം പറഞ്ഞു വന്നത്, ഈ സ്വപ്നസ്ഖലനം എന്ന് പറയുന്നത് ചില ചെറുപ്പക്കാർ വലിയ ടെൻഷനിലായി ജീവിക്കാൻ ഇടവരുത്തുന്നുണ്ട്. എന്താണ് ഇതിൻ്റെ കാരണം? ഇതുമായി ബന്ധപ്പെട്ട് ഒരു വലിയ ഡോക്ടറോട് ഇതുമായി ബന്ധപ്പെട്ട ലൈംഗിക രോഗങ്ങളുമായി ബന്ധപ്പെട്ട അതുമായി ചികിത്സിക്കുന്ന ഒരു വലിയ ഡോക്ടറോട് ഇതുമായി സംവദിച്ചപ്പോൾ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, നല്ല ആരോഗ്യമുള്ള ആളാണെങ്കിൽ, ആരോഗ്യമുള്ള ചെറുപ്പക്കാരനാണെങ്കിൽ, മനുഷ്യനാണെങ്കിൽ ആഴ്ചയിൽ ഒരു തവണ അവനിക്ക് സ്ഖലനം സംഭവിക്കുന്നുണ്ട് എന്നതുകൊണ്ട് അതിൻ്റെ പേരിൽ ടെൻഷൻ അടിക്കുകയോ പ്രയാസപ്പെടുകയോ ചെയ്യേണ്ടതില്ല. അത് സാധാരണ ആരോഗ്യമുള്ള ആളുകൾക്ക് അങ്ങനെ സംഭവിക്കാം, അതിൻ്റെ പേരിൽ അവൻ ടെൻഷൻ അടിക്കേണ്ടതില്ല. അതുപോലെ ആരോഗ്യ മാസികയിൽ ഒരു പ്രാവശ്യം വായിച്ചപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വന്നപ്പോൾ അത് വായിക്കാനിടയായി. അവിടെയും ഇതേ സംഭവങ്ങളാണ്, ഇതുപോലെയാണ് അവിടെയും എഴുതി വച്ചിട്ടുള്ളത്. ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഇങ്ങനെ ഇടക്കിടക്ക് സംഭവിക്കുന്നുവെങ്കിൽ ആരോഗ്യമുള്ള ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവനിക്ക് അത് ഒരു പ്രശ്നം അല്ല, അത് പ്രശ്നമായി കണക്ക് കൂട്ടേണ്ടതില്ല. അതിനേക്കാൾ കൂടി വരുന്നുവെങ്കിൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ മൂന്നോ തവണയൊക്കെ ആയിട്ട് അവനിക്ക് രാത്രിയിൽ കുട്ടികൾ മൂത്രമൊഴിക്കുന്നത് പോലെ തന്നെ ചില ചെറുപ്പക്കാർക്ക് രാത്രി ഉറങ്ങാൻ കിടന്നാൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ സ്ഖലനം സംഭവിച്ചിട്ടുണ്ടാകും. ചില ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഞാൻ ജീവിക്കുമോ എന്ന് പോലും ഞാൻ ആശങ്കപ്പെടുകയാണ്. ആ രൂപത്തിൽ സ്ഖലനം സംഭവിച്ച് ഞാൻ ആകെ തളർന്ന് ക്ഷീണം എൻ്റെ ശരീരത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആഴ്ചയിൽ തുടരെ തുടരെയായി ദിവസങ്ങളോളം, സാധാരണ ദിവസങ്ങൾ അവനിക്ക് ഇങ്ങനെ സ്ഖലനം സംഭവിക്കുന്നുവെങ്കിൽ അത് അവൻ്റെ ശരീരത്തിൽ എന്തോ ഒരു പ്രശ്നമായി, ഒരു ചെറിയ രോഗം തന്നെയായിട്ടാണ് അതിനെ കാണേണ്ടത്. അത് ഇങ്ങനെയുള്ള വലിയ വിദഗ്ധരായ ഡോക്ടർമാരെ കണ്ടുകൊണ്ട് അവൻ അതിന് ചികിത്സ തേടണം എന്ന് പറയുന്നുണ്ട്.
കാരണം ഈ ഇന്ദ്രിയം എന്ന് പറയുന്നത് നമ്മിൽ നിന്ന് സ്ഖലിച്ചു പോകുന്നത്, പരിശുദ്ധ ഹദീസിൽ പറഞ്ഞല്ലോ, തഖയ്യറു ലിനുതഫിക്കും, നുതുഫത്ത് എന്നാണ് അതിനെക്കുറിച്ച് അറബിയിൽ പ്രയോഗിക്കുന്നത്. തഖയ്യറു ലിനുതഫിക്കും, ആ ഇന്ദ്രിയത്തെ നിങ്ങൾ പാഴാക്കി കളയരുത് എന്ന് പോലും ഹദീസുകളിൽ കാണാൻ കഴിയും. ഇന്ദ്രിയം എന്ന് പറയുന്ന ഒരു മനുഷ്യന് ജന്മം കൊടുക്കുന്ന പിതാവിൻ്റെ ശരീരത്തിലെ ആ ബീജകണങ്ങൾ ഉൾക്കൊള്ളുന്ന, എത്രയോ ബീജകണങ്ങൾ ഉൾക്കൊള്ളുന്ന ആ വലിയ നുതുഫത്തിനെ, ഇന്ദ്രിയത്തുള്ളികളെ നിങ്ങൾ പാഴാക്കി കളയരുത് എന്ന് ഹദീസുകളിൽ കാണാൻ കഴിയും. അതുകൊണ്ട് ഇങ്ങനെ പാഴായി പോകുന്നത് അത് ചെറിയ ചില രോഗങ്ങളുടെ ഒക്കെ ലക്ഷണങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് വിദഗ്ധരായ ഡോക്ടർമാരെ കാണിക്കുകയും അത് എന്തുകൊണ്ട് വരുന്നു എന്ന് കണ്ടുപിടിക്കുകയും ചെയ്യേണ്ടതാണ്. കാരണം വളരെ പ്രധാനപ്പെട്ടതാണ് നമ്മുടെ ശരീരങ്ങളിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഈ ഇന്ദ്രിയം എന്ന് പറയുന്നത്. അറബിയിൽ അതിനെക്കുറിച്ച് നുതുഫത്ത് എന്നും മനിയ് എന്നുമെല്ലാം പ്രയോഗിക്കാറുണ്ട്. നമ്മുടെ വൃഷ്ണങ്ങളിലാണ് അതിൻ്റെ ഉൽപ്പാദനം നടക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് സംഭവങ്ങൾ, ഒരുപാട് പഠനങ്ങൾ നമുക്ക് പഠിക്കാനും അതുമായി കണ്ടെത്താനും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ രൂപത്തിൽ ചില ചെറുപ്പക്കാർക്ക് തുടരെ തുടരെയായി വരുന്നുവെങ്കിൽ അത് ചില രോഗങ്ങളുടെ ലക്ഷണങ്ങളും അവൻ്റെ ശരീരം ഇങ്ങനെ തളർന്ന് തളർന്ന് പോകുന്നതിൻ്റെ ഒരു ലക്ഷണങ്ങളുമായി കാണണം എന്ന് അദ്ദേഹം ഡോക്ടർ പറഞ്ഞതായിട്ട് ഞാൻ ഓർക്കുകയാണ്. അതുപോലെ ആരോഗ്യമാസികയിലും അങ്ങനെ വന്നത് വായിച്ചത് ഞാൻ ഓർക്കുകയാണ്. എന്നാൽ നമുക്ക് ആത്മീയമായിട്ട് എന്തെങ്കിലും അതിന് പരിഹാരം ഉണ്ടോ? ചെറിയ രൂപത്തിൽ ഒരു ട്രീറ്റ്മെൻറ്റ് ആത്മീയമായിട്ട് നമുക്ക് അതിനൊക്കെ കാണാൻ കഴിയും. വലിയ രൂപത്തിൽ അല്ലെങ്കിലും ചില ആളുകൾക്കൊക്കെ അത് ഉപകരിക്കും. ഇനി അതുകൊണ്ട് ഉപകരിച്ചില്ലെങ്കിൽ ചില ആളുകൾക്ക് ഉപകരിക്കും, ചില ആളുകൾക്ക് ചിലപ്പോൾ അതുകൊണ്ട് ഉപകാരം വന്നു എന്ന് കാണുകയില്ല. അങ്ങനെയുള്ള ആളുകൾ വിദഗ്ധരായ ഡോക്ടർമാരെ കണ്ടുകൊണ്ട് അതിൻ്റെ കാരണങ്ങൾ കണ്ടെത്തുക എന്നുള്ളത് നല്ലതാണ്. അതുപോലെ ആ ഡോക്ടർ തന്നെ എന്നോട് പറഞ്ഞു, അത് ചില മനുഷ്യരുടെ ശരീരങ്ങളിൽ ഉഷ്ണ ശരീരമാണെങ്കിൽ അങ്ങനെ സംഭവിക്കാം, അതുകൊണ്ടും സംഭവിക്കാൻ ഉണ്ട്. അതുകൊണ്ട് ഉഷ്ണം ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ അധികരിക്കുന്ന സമയത്ത് ഇത് അധികമായി അവനിൽ കാണപ്പെടും, അവനിക്ക് അധികമായി സ്ഖലനങ്ങൾ സംഭവിക്കാം. അതുപോലെ മറ്റൊരു കാരണമായി അദ്ദേഹം പറഞ്ഞത്, അവർക്ക് ഈ ആഴ്ചയിൽ കൂടുതലായി അല്ലെങ്കിൽ നിരന്തരമായി ഇടവിട്ട് ഇടവിട്ട് തന്നെ ഇങ്ങനെ സ്ഖലനം സംഭവിക്കാനുള്ള കാരണം ഇന്ദ്രിയം എന്ന് പറയുന്ന ഈ ഇന്ദ്രിയത്തെ സൂക്ഷിച്ചു വെക്കുന്ന ഒരു അറ നമ്മുടെ ശരീരത്തിൽ ഉണ്ട്. ആ അറയെക്കുറിച്ച് ഒരുപാട് പഠനങ്ങൾ നമ്മൾ പഠിക്കേണ്ടതുണ്ട്, വലിയ രൂപത്തിൽ പഠനം നടത്തേണ്ടതാണ്. ആ അറകൾക്കുള്ള ബലം, അത് പിടിച്ചു വെക്കാനുള്ള അതിൻ്റെ ശക്തി ക്ഷയിക്കുന്ന സമയത്താണ്, ഏതുപോലെ മൂത്രം എന്ന് പറയുന്നത് നമുക്ക് മൂത്രിക്കാൻ മുട്ടിക്കഴിഞ്ഞാൽ അതിനെ പിടിച്ചു വെക്കാനുള്ള ശക്തി നമുക്ക് ബാത്റൂമിൽ എത്തുന്നത് വരെ ആ മൂത്രത്തെ പിടിച്ചു വെക്കാനുള്ള ശക്തി നമുക്ക് നമ്മുടെ ശരീരത്തിൽ ഉണ്ട്. നമ്മുടെ എവിടെയെങ്കിലും മൂത്രയിക്കാൻ മുട്ടിയാൽ ഉടനടി മൂത്രയിക്കുന്നില്ല, കാരണം അതിനെ പിടിച്ചു വെക്കാനുള്ള ശക്തിയുണ്ട്. ആ ശക്തി ക്ഷയിക്കുന്ന സമയത്ത്, അതുകൊണ്ടാണ് പ്രായമായ ആളുകൾ, അതുപോലെ ചില ശക്തി നഷ്ടപ്പെട്ടു പോയ ആളുകൾക്ക് മൂത്രം പെട്ടെന്ന് മൂത്രിക്കാൻ മുട്ടിയാൽ ഉടനടി മൂത്രം പോയിട്ടുണ്ടാകും. വസ്ത്രത്തിൽ തന്നെ അവർ മൂത്രം പോയിട്ടുണ്ടാകും. ബാത്റൂമിലേക്ക് എത്താനുള്ള താമസം പ്രായമായ ആളുകൾക്ക് കൂടുതലാണ്. അവർക്ക് എത്താനുള്ള താമസമില്ലാതെ മൂത്രം പെട്ടെന്ന് പോകുന്നവരെയും നമുക്ക് കാണാൻ കഴിയും. ഇതുപോലെ ഈ ഇന്ദ്രിയം സ്റ്റോക്ക് ചെയ്യുന്ന അറകളിൽ അവിടെയുള്ള ശക്തി, അതിൻ്റെ ബലം, അതിനെ പിടിച്ചു നിർത്താനുള്ള ബലം, ആ ബലം കുറയുന്ന സമയത്ത്, അവിടെ ശക്തി ക്ഷയിക്കുന്ന സമയത്തും ഇങ്ങനെ അതിനെ പിടിച്ചു നിർത്താൻ കഴിയാതെ വരുമ്പോൾ അവനിൽ കൂടുതലായി ഇങ്ങനെ സ്ഖലനങ്ങൾ സംഭവിക്കാം. അത് എത്രത്തോളം രാത്രിയിൽ കിടന്നുറങ്ങുമ്പോൾ മാത്രമല്ല, നടക്കുന്ന സമയത്തും ഇരിക്കുന്ന സമയത്തും അതുപോലെ ഭാരമുള്ള ജോലികളൊക്കെ ചെയ്യുന്ന സമയത്ത് എല്ലാം ഇവനിൽ നിന്ന് ഇങ്ങനെ ഇന്ദ്രിയം മനിയ് നുത്തുഫത്ത് പുറത്തേക്ക് ചാടുന്നതായിട്ട് കാണാൻ കഴിയും. അപ്പോൾ ഇങ്ങനെ സംഭവിക്കുന്നുവെങ്കിൽ അത് രോഗലക്ഷണമായി, അതൊരു ചെറിയ രോഗമായി തന്നെ നമ്മൾ കാണുകയും അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും ചെയ്യുക. അതുപോലെ ആഴ്ചയിലോ അതിനേക്കാളേറെ 10 ദിവസം കൊണ്ടോ ഒക്കെ സംഭവിക്കുന്നുവെങ്കിൽ ആരോഗ്യമുള്ള ആളെ സംബന്ധിച്ചിടത്തോളം അതൊരു രോഗമായി മനസ്സിലാക്കി ടെൻഷൻ അടിക്കേണ്ടതില്ല. ഒരു രോഗമോ ഒന്നും അല്ല. അത് ആരോഗ്യമുള്ള മനുഷ്യൻ അവൻ്റെ ശരീരം ഉഷ്ണം സംഭവിക്കുന്ന സമയത്ത് അത് സംഭവിക്കുന്നു എന്നേ ഉള്ളൂ. എന്നാൽ ആത്മീയമായിട്ടുള്ള ഒരു ചെറിയ പരിഹാരം അതിന് മഹാന്മാർ പറഞ്ഞതും കൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനെ സംഭവിക്കുന്ന ആളുകൾക്ക് അതൊന്ന് ചെയ്തു നോക്കാം, പരിഹാരം ഉണ്ടാകും. 100% ഉറപ്പായിട്ടല്ല ഞാൻ പറയുന്നത്. ഇങ്ങനെ രോഗമാണെങ്കിൽ പിന്നെ ഉള്ളിൽ മുള്ള് വെച്ചുകൊണ്ട് പുറത്തുനിന്ന് മരുന്നിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് അതുമായി ട്രീറ്റ്മെൻറ്റ് നടത്തുക. എന്താണതിന് പരിഹാരം? നാം രാത്രിയിൽ കിടക്കുന്ന സമയത്ത് വുളൂ ചെയ്തുകൊണ്ട് കിടക്കണം. വുളൂ ചെയ്തുകൊണ്ട് കിടക്കുക. പൈശാചികമായ ചില സ്വപ്നങ്ങളെ കൊണ്ടായിരിക്കും സ്വപ്നസ്ഖലനം ഉണ്ടാകുന്നത്. നാം നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ നാം എപ്പോഴും ആഗ്രഹിക്കുന്ന നമ്മുടെ ആഗ്രഹത്തിനൊത്തുകൊണ്ട് പൈശാചികമായ സ്വപ്നങ്ങൾ നമുക്ക് കാണിച്ചു തരികയും അതിലൂടെ സ്ഖലനം സംഭവിക്കുന്ന ആളുകളുമുണ്ട്. അല്ലാതെയും ഒരു സ്വപ്നവും ഇല്ലാതെ സ്ഖലനം സംഭവിക്കുന്ന ആളുകളും ഉണ്ട്. അതുകൊണ്ട് വുളൂ ചെയ്ത് നമ്മൾ കിടക്കുകയും ആ കിടക്കുന്ന നേരത്ത്, കിടക്കുന്നതിന് മുൻപ് നമ്മുടെ വലത് തുടയുടെ മുരടിൽ വിരൽ കൊണ്ട്, നമ്മുടെ വിരൽ കൊണ്ട് നമ്മൾ വലത് തുടയിൽ ആദം എന്ന് എഴുതുക. ആദം.
വിരലുകൊണ്ട് എഴുതുക. ഇടതു തുടയുടെ മുരടിൽ ഹവ്വാ എന്ന് എഴുതുക. ഹവ്വാ വിരലുകൊണ്ട് എഴുതിയാൽ മതി. അതവിടെ കാണുകയോ പാടുണ്ടാവുക എന്നും വേണ്ട. നമ്മൾ അങ്ങനെ ഒന്ന് എഴുതുക എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ രാത്രിയിൽ എഴുതി കിടന്നുറങ്ങിയാൽ അവർക്ക് ഇതിൽ നിന്ന് ചെറിയൊരു പരിഹാരം ഉണ്ടാകും എന്ന് ചില ആളുകൾ പറയുന്നതായിട്ട് എഴുതി വെച്ചതായിട്ടൊക്കെ കേട്ടിട്ടുണ്ട്. ആ അറിവും കൂടി നിങ്ങളിലേക്ക് നൽകുകയാണ്. ഇനിയും ഇതുമായി ബന്ധപ്പെട്ട നല്ല നല്ല പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് സംപ്രേഷണം ചെയ്യുന്നതാണ് എന്ന് ഓർമ്മപ്പെടുത്തി ഇപ്പോൾ അവസാനിപ്പിക്കുന്നു. വആഖിറ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.